ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം നാൽപ്പത്തി എട്ട്. ഓം പത്മനാഭായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം നാൽപ്പത്തി എട്ട്. പത്മനാഭഃ. നാഭിയിൽ പത്മമുള്ളവനാരോ അവനത്രേ പത്മനാഭൻ. പ്രളയകാലത്ത് ലോകങ്ങളെല്ലാം നശിക്കുമ്പോൾ വിഷ്ണു ഭഗവാൻ തൻ്റെ തന്നെ രൂപാന്തരമാകുന്ന ശേഷനാകുന്ന തൽപ്പത്തിൽ യോഗനിദ്രയിൽ ലയിച്ചിരുന്നു. അക്കാലത്ത് ജഗത്ത് മുഴുവൻ സൂക്ഷ്മരൂപത്തിൽ ഭഗവാനിൽ വിലയം പ്രാപിച്ചിരുന്നു. ഭഗവാൻ യോഗനിദ്രയിൽ നിന്നുണർന്നപ്പോൾ സൂക്ഷ്മരൂപത്തിൽ തന്നിൽ ലയിച്ചിരിക്കുന്നവയിൽ ദൃഷ്ടി പതിപ്പിച്ചു. അങ്ങനെയാണ് ഭഗവാൻ മഹാവിഷ്ണു സൃഷ്ടി ആരംഭിക്കുന്നത്. മഹാവിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്ന് ആദ്യമായി ഉദ്ഭവിച്ചത് താമരയാണ്. അതുകൊണ്ട് സൃഷ്ടിയുടെ ആദ്യ രൂപം താമരയാണ്. താമരയിൽ നിന്നാണ് സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് ആവിർഭവിച്ചത്. തുടർന്ന് ബ്രഹ്മദേവൻ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. മഹാവിഷ്ണുവിൻ്റെ പ്രിയ പുഷ്പവുമാണ് താമര. താമരയെ നാഭിയിൽ വഹിക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ് വിഷ്ണുവിനെ പത്മനാഭൻ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ.